ഈ രണ്ട് കൈമാറ്റം കണ്ടില്ലേ നിങ്ങൾ? ആദ്യത്തെ ജിദ്ദ കെ എം സി സിന്റെ ഫണ്ട്, രണ്ടാമത് അമേരിക്കയിലുള്ള നമ്മുടെ കരുവാരകുണ്ടിലെ മലയാളികളടക്കമുള്ള വെളിച്ചം എന്ന സംഘടന മൂന്ന് ലക്ഷം, മറ്റത് അൻപതിനായിരം രൂപയുമുള്ള ഒരു ഫണ്ട് കൈമാറ്റം നടക്കുന്നത്. നമുക്കറിയാം, ഡയാലിസിസ് സെന്ററിന്റെ എല്ലാ വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാറുണ്ട്. dialysis centre സൗജന്യമായിട്ട് കൊടുക്കുന്ന പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി ഡയാലിസിസ് ചെയ്യുന്ന ഒരു സംവിധാനത്തിൽ നമ്മുടെ പാലിയം dialysis centre പാലിയേറ്റീവ് ആസ്ഥാന മന്ദിരത്തിൽ അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതില് ഇനിയും സഹായങ്ങളൊക്കെ ഒരുപാട് ആവശ്യമുണ്ട്, ഒരുപാട് സഹായങ്ങൾ വേണം. അപ്പൊ ഓരോരോ സംഘടനകളൊക്കെ ആയിട്ടൊക്കെ പല ഫണ്ടുകളും ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഫണ്ട് ഇത് എന്തിനെ കൈമാറി പരസ്യപ്പെടുന്ന വെച്ചാൽ ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ട് ഈ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങൾക്ക് നിങ്ങളെല്ലാവരും കഴിവിന്റെ പരാമ പരമാവധിയൊക്കെ എല്ലാവരും സഹായ സഹായങ്ങളിൽ എത്തണം. സാദിഖ് പാലിയേറ്റീവിന്റെയും അലി കരുവാരകുണ്ടിന്റെയും നമ്പറാണ് താഴെയുള്ളത്. അപ്പൊ ആ ഒരു ചടങ്ങും അവര് പറയുന്ന കാര്യം
നമ്മുടെ karuvarakundu പാലിയേറ്റീവ് ഡയാലിസിസ് സെന്ററിന് വേണ്ടിയിട്ട് നമ്മുടെ കെ എം സി സി, നമുക്കറിയാം കെ എം സി സി എല്ലായ്പ്പോഴും karuvarakundu പാലിയേറ്റീവിനെ പല ഘട്ടങ്ങളിൽ പല നിലക്ക് സഹായിച്ചിട്ടുള്ള ഒരു സംഘടനയാണ് നമ്മുടെ കെ എം സി സി. നമ്മുടെ മന്തി ചാലഞ്ചിനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കറിയാം ജിദ്ദ കെ എം സി സി, അതുപോലെ തന്നെ ദുബായ് കെ എം സി സിയുടെ ഒക്കെ ഒരുപാട് സഹായം നമുക്ക് കിട്ടിയിട്ടുണ്ട് എല്ലാ ഘട്ടങ്ങളിലും. ഇപ്പം മാത്രമല്ല, ഈ പാലിയേറ്റീവ് ഇതിന്റെ പ്രവർത്തനത്തിന്റെ തുടക്കം മുതൽ ഇതുവരെ ഇന്ന് വരെ കെ എം സി സിന്റെ സഹായങ്ങൾ ഒരുപാട് ഈ പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ഏറ്റുവാങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും കൂടി പറയുകയാണ്. നമ്മൾ ബുദ്ധിമുട്ടുന്ന ഘട്ടങ്ങളിലൊക്കെ തന്നെ കെ എം സി സി നമ്മളൊപ്പം നിന്നിട്ടുണ്ട് എന്നുള്ള വളരെ ചാരിതാർത്ഥ്യപരമായ ഒരു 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 സത്യം അവർ പറഞ്ഞെന്ന് മാത്രം. ഏതായാലും ഇന്ന് അവര് ഡയാലിസിസ് സെന്ററിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം പിന്നെ നമ്മുടെ കല്ലായി എൻ്റെ ഹാരിസ് ഹാരിസ് ജി ജിസാൻ കെ എം സി സിയുടെ വകയായിട്ട് ഒരു കുറച്ച് തുക കഴിഞ്ഞ ദിവസം കൈമാറിയിരുന്നു. അഷറഫ് ഒക്കെയാണ് അത് പോയി മേടിച്ചത്. ഇത് ജിദ്ദ കെ എം സി സിന്റെ ഒരു കൈത്താങ്ങ് എന്നുള്ള നിലക്കാണ് ഒരു അൻപതിനായിരം രൂപ ഇന്ന് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിന് ഡയാലിസിസ് സെന്ററിന് അവർ കൈമാറുന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച കെ എം സി സിയുടെ മുഴുവൻ ആളുകളെയും അതിന്റെ ഭാരവാഹികളെയും ഈ തരുണത്തിൽ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ മറച്ചു വെച്ച ഒരു ഒരു സസ്പെൻസിന് വേണ്ടി വെച്ച ഒരു സംഗതി ഉണ്ടായിരുന്നു. എൻ്റെ നമ്മളൊരു ഫാമിലി സുഹൃത്താണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഹംസ. ഹംസന്റെ മകൻ ജോലി ചെയ്യുന്നത് അമേരിക്കയിലാണ്. അമേരിക്കയിൽ ഒരുപാട് വർഷങ്ങളായി അനീഷാണ് അനീഷാണ് അമേരിക്കയിൽ ജോലി ചെയ്യുന്നത്. എൻ്റെ മകനെ പോലെ തന്നെയാണ്. അപ്പൊ അനീഷ്, അപ്പോൾ ഹംസയും പിന്നെ വൈഫും അനീഷിൻ്റെ അടുത്തേക്ക് ഒരു ആറു മാസം മുന്നേ വിസിറ്റിങ്ങിന് പോയിരുന്നു. അന്ന് ഞാൻ ഹംസനോട് പറഞ്ഞിരുന്നു, ഹംസ അനീഷിനോട് ഇങ്ങനെ ഒരു ഡയാലിസിന്റെ കാര്യം പറയുകൊണ്ട് അപ്പോ എന്തെങ്കിലും സഹായമൊക്കെ അവിടുന്ന് കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ എന്ന് ഹംസനോട് പറഞ്ഞിരുന്നത്. ഞാനത് സത്യത്തിൽ അങ്ങനെ ഒരു ഒഴുക്കൻ മട്ടിൽ എല്ലാവരോടും പറയലുണ്ട്, നമ്മളെ പാലിയേറ്റീവിനെ സഹായിക്കണം, ഡയാലിസിനെ സഹായിക്കണം. ഹംസത് മുഖവിലൊക്കെ എടുത്തു, കാര്യമായി എടുത്തു. അനീഷിനായിട്ട് സംസാരിച്ചു. അനീഷ് അവർ പേഴ്സണലായിട്ട് ചെയ്യേണ്ടത് സ്വകാര്യമായിട്ട് ചെയ്തു. അതിലപ്പുറം അവിടെ അമേരിക്കയിൽ, നോർത്ത് അമേരിക്കയിൽ മലയാളി അസോസിയേഷന്റെ കീഴിൽ വെളിച്ചം എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ട്. ആ സംഘടനയുമായി നിരന്തരം ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒരു മൂന്ന് ലക്ഷം രൂപ നമുക്ക് ഇന്ന് അവർ ഡയാലിസിസ് സെന്ററിന് കൈമാറിയിട്ടുണ്ട്. കൈമാറാൻ പോവുകയാണ്. ആ സന്തോഷം കൂടി നമ്മളിവിടെ അറിയിക്കുകയാണ്. അപ്പോൾ വളരെ സന്തോഷകരമായ ഈ ഒരു അവസ്ഥ, ഒരു അറഫ ദിനത്തിൽ നമ്മളെ സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ ഒരു ദിവസം തന്നെയാണ്. കെ എം സി സിയുടെയും അനീഷിനെ പോലെയുള്ള നല്ല വ്യക്തിത്വങ്ങളുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായി നമുക്ക് കിട്ടിയ ഒരു മൂന്നര ലക്ഷം രൂപ. ഈ മൂന്നര ലക്ഷത്തിന്റെയും ഉത്തരവാദിത്തം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും നിർധനരായ ഏറ്റവും പാവപ്പെട്ടവരുടെ ഡയാലിസിസ് ഈ മൂന്നര ലക്ഷം കൊണ്ട് നമ്മൾ ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ ഒരു മനസ്സിലെ ഒരു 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 ഇത്. കാരണം ഇവിടെ വരെ വരുമ്പോഴറിയാം, ഒരു ഡയാലിസിന് ഏകദേശം ഞങ്ങൾ കൂട്ടി നോക്കുമ്പോൾ ഏകദേശം ഒരു നമ്മളെ നമ്മുടെ ചെലവൊക്കെ അടക്കം ഏകദേശം ആയിരത്തി ഒരുന്നൂറ് രൂപന്റെ മേലെ വരുന്നുണ്ട്, ഒരു ആയിരത്തി ഇരുന്നൂറിൻ്റെ അടുത്ത് വരുന്നുണ്ട് നമ്മളെ സ്റ്റാഫിന്റെ ശമ്പളം അടക്കം ഞങ്ങളിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ. അപ്പൊ ഇതുകൊണ്ട് ഏറ്റവും അർഹതപ്പെട്ടവരുടെ ഡയാലിസിസ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ മൂന്നര ലക്ഷം കൊണ്ട്. അങ്ങനെ ഇപ്പൊ ഇപ്പം ഞാൻ അങ്ങാടിയിൽ നിന്ന് കിഴക്കേ തലക്കന്ന് ഒരാളെ കണ്ടപ്പോൾ അവിചാരിതമായിട്ട് എന്നോട് വന്നിട്ട് പറഞ്ഞു, ഒരു ഡയാലിസിന് എത്ര വരുമെന്ന് ചോദിച്ചു. അയാൾ വലിയൊരു പൈസക്കാരൻ, ഒരു സാധാരണക്കാരനാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത്ര എല്ലാ മാസവും ഒരു ഡയാലിസിസ് ഞാൻ ഏറ്റെടുത്തു, എന്റെ പേരും പറയാതൊന്നും പറയാതെ, നമ്മളെ പോലത്തെ ഒരു സാധാരണക്കാരൻ. അപ്പൊ നമ്മൾ ജനങ്ങളിലേക്ക് ഇനി ഇറങ്ങുകയാണ്. കാരണം ഇത്രയും ആക്കി തീർത്ത സ്ഥിതിക്ക് ഇതിനെ കൊണ്ടുപോകണ്ടേ, നടന്നു പോണ്ടേ. ഇത് ഓരോ മാസത്തിലും ഇത്ര ഡയാലിസിസ് എന്നുള്ള ഒരു രൂപത്തിലുള്ള ഒരു കൺസെപ്റ്റ് ജനങ്ങളിലേക്ക് അത് ക്യാമ്പയിനായിട്ട് നമുക്ക് എത്തിക്കാൻ കഴിയും. അതിന്റെ തുടക്കം നിങ്ങൾക്കറിയാം, നമ്മളെ അൻഫാൽ നിർവഹിച്ചിട്ടുണ്ട്. അൻഫാൽ ഒരു അൻപതിനായിരം രൂപയും ഒരു എല്ലാ മാസവും ആറ് ഡയാലിസിസ്, അഞ്ചോ അഞ്ച് ഡയാലിസിസും അൻഫാൽ ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഏറ്റെടുക്കണമെങ്കിൽ മാത്രമേ ഈ ഒരു സംരംഭം നമ്മൾ ഇത്രയും വൃത്തിയിലും വെടിപ്പിലും വളരെ ഹൈജീനിക് ആയിട്ടുണ്ടാക്കിയ ഒരു സ്ഥാപനം നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ആളുകളുടെ അകമഴിഞ്ഞ സഹായം, അത് സംഘടനാ ബേസിലായാലും ശരി, വ്യക്തിഗത ഇതാണെങ്കിലും ഇങ്ങനത്തെ ഒരു സഹായം കിട്ടിയാൽ മാത്രമേ ഇത് നല്ല നിലക്ക് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഒന്നുമില്ല, ഒരു ആമുഖം എന്നുള്ള നിലക്കൊന്ന് വിവരിച്ചു എന്ന് മാത്രം ഒരിക്കൽ കൂടി ഇതിന് പങ്കെടുത്ത.
ഈ കെ എം സി സിയുടെ ഫണ്ട് നേരത്തെ തന്നെ അവിടുന്ന് തീരുമാനിച്ചതായിരുന്നു, ഡയാലിസിസ് കിറ്റിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളൊരു സിസ്റ്റമായിരുന്നു.
അതിൽ ഏതാണ്ടും ആളുകൾ പെരുന്നാളനുബന്ധിച്ച് നാട്ടിൽ വരുന്നുണ്ട്. അപ്പൊ അവർക്ക് സെന്ററിൽ നിന്ന് വിസിറ്റ് ചെയ്യലും അതോടൊപ്പം ഇവിടെ ഇത്തരം കാര്യങ്ങളൊന്നും ഇവർ കൂടാറില്ല. ഈ പൈസ ഉണ്ടാക്കുന്നവർ തന്നെ അതിൽ കൂട്ടിയങ്ങാണ്ട് പങ്കെടുപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി വെച്ചാണ് ഇന്നത്തേക്ക് നീട്ടിയത്. അതാണ് ഇവിടെ ഒരുപാട് കെ എം സി സിയുടെ സജീവ പ്രവർത്തകരുണ്ട്. അതുപോലെ അനീഷിന്റെ കാര്യം, നമ്മൾ ഫാമിലി ഫ്രണ്ട്സ് ആണ്. അനീസ് അവിടെ കുട്ടികളുമായിട്ടൊക്കെ അവിടെ താമസിക്കുമ്പോൾ അവിടെ ഞങ്ങൾ പ്രവാസികൾ മൊത്തം അവിടെയും നമ്മുടെ നാടിനെയും നാട്ടുകാരെയും ഓർക്കും ഓർമ്മപ്പെടുത്തി നമ്മളൊപ്പം ഉണ്ട് എന്നുള്ള സപ്പോർട്ടും കൂടി നമുക്ക് തരുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും ഭാവിയിലും അത്തരം പ്രവർത്തനങ്ങൾ നമ്മളെ കുട്ടികൾ നമ്മളെ കുട്ടികളാണ് പോവാനും ബാസില് കുറെ ഷൗക്കത്തിന്റെ കുട്ടികൾ ഒക്കെ നമ്മളെ കുട്ടികളാണ്. നമ്മളെ കുട്ടികൾ എവിടെ ചെന്നാലും നമ്മളെയും നമ്മളെ നാടിനെയും മറക്കാത്ത രീതിയിലുള്ള ഒരു നിർദ്ദേശവും ശിക്ഷണവും കൊടുക്കുന്ന രക്ഷിതാക്കൾക്ക് അഭിനന്ദിക്കുകയാണ്. ഏതായാലും ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും നാടിനും നാട്ടുകാർക്കും വേണ്ടി ചെയ്യാനും പ്രവാസ ലോകത്തിൽ നിന്നും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
സ്റ്റേറ്റിലാണ് യു എസിലുള്ളത്. അപ്പൊ അവിടെ ഒരു ചെറിയൊരു സംഘടനയുണ്ട്, വെളിച്ചം നോർത്ത് അമേരിക്ക. അപ്പം അമ്പതോളം സ്റ്റേറ്റുകൾ ഉണ്ട് അവിടെ യു എസിൽ. അപ്പം അവിടുന്ന് ഓരോ സ്റ്റേറ്റിൽ നിന്നും കുറച്ച് കുറച്ച് ആൾക്കാർ കൂടിയൊരു സംഘടനയാണ് വെളിച്ചം നോർത്ത് അമേരിക്ക. അപ്പോൾ അത് രൂപീകരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ എല്ലാവരും അവിടെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇസ്ലാമികപരമായിട്ട് കുട്ടികൾക്ക് പഠിക്കാനാണെങ്കിലും അല്ലെങ്കിൽ നമുക്കൊരു താങ്ങായിട്ട് ഒരു ഹെൽപ്പായിട്ടൊക്കെ സംഘടന ഒരുപാട് കാലമായിട്ട് അവിടെ ഉള്ളതാണ്. അപ്പം അതിൻ്റെ ഒരു റമദാൻ ചാരിറ്റി ഇവന്റ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് കറക്റ്റ് സമയത്താണ് സാദിഖ് അങ്കിളും ഇതിനെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തന്നിരുന്നു. അപ്പോൾ ഓരോന്നിനും എത്ര ചെലവ് വരും എന്നുള്ളതൊക്കെ ഫുൾ ഡീറ്റെയിൽസ് അതിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് അവരോട് സൂചിപ്പിച്ചു. അപ്പോൾ അവർക്ക് കുറച്ച് ഫണ്ട് അപ്രൂവ് ചെയ്യാൻ പറ്റി.